രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നെതർലാൻഡ്സിൽ മിസ്റ്റർ ജാനും അദ്ദേഹത്തിന്റെ ഭാര്യ എൽസും കൂടിയിട്ട് അമ്പത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം സ്വയം ജീവിതം ഒടുക്കുവാൻ തീരുമാനിച്ചു. അത്തരമൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിയത് ജാനിന്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പിടികൂടിയിട്ടുള്ള ഡിമെൻഷ്യ, ഓർമ്മക്കുറവ് പോലുള്ള അസുഖങ്ങളുടെ ഗുരുതരാവസ്ഥ പരിഗണിച്ചിട്ടാണ്. സർക്കാർ ഇത് അംഗീകരിക്കുകയും അവരെ ദയാവധത്തിന് വിടുകയും ചെയ്തു. EUTHANESIA അല്ലെങ്കിൽ ദയാവധം എന്നറിയപ്പെടുന്ന സമ്പ്രദായം നെതർലാൻഡ്സിൽ നിയമപരമാണ്. ഇന്ത്യയിൽ ഇതുവരെ അത് നിയമപരമാക്കിയിട്ടില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ അല്ലെങ്കിൽ വളരെയധികം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ നേരിടുന്ന ഒരു ഘട്ടത്തിൽ ഇനി ഒരിക്കലും ജീവിതം മുന്നോട്ട് പോയിട്ട് പ്രയോജനമില്ല എന്ന് തോന്നുകയാണെങ്കിൽ, വളരെ ഗുരുതരമായിട്ടുള്ള അസുഖം വന്ന് ഇനി രക്ഷപ്പെടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് മക്കൾ സമ്പാദിച്ച പണമെടുത്ത് അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ച പണമെടുത്ത് അതെല്ലാം ആശുപത്രികൾക്ക് കൊടുത്ത് ജീവിതം കുറച്ചു നാളത്തേക്ക് വലിച്ച് നീട്ടി കൊണ്ടുപോകുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? സ്നേഹവും കരുണയും ഒന്നും ചില സന്ദർഭങ്ങളിലെങ്കിലും ജീവിതവുമായിട്ട് നമ്മൾ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. എന്റെ അഭിപ്രായത്തിൽ ഇനി ജീവിതത്തിൽ ഒട്ടും മുന്നോട്ട് പോകാനില്ല, ശാരീരികമായിട്ടുള്ള അവശതകളുണ്ട് എന്നൊക്കെ തോന്നുന്ന ആളുകൾക്ക് സ്വയം ജീവിതം അവസാനിപ്പിക്കുവാനുള്ള അവകാശം തികച്ചും മനുഷ്യത്വപരമാണ്. മക്കളുടെയോ മരുമക്കളുടെയോ ഒക്കെ ആട്ടും തുപ്പും കേട്ട് അല്ലെങ്കിൽ അവരെയൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിച്ച് ആശുപത്രികൾക്കൊക്കെ ധാരാളം പണം വാരിക്കൊടുത്ത് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് സ്വയം ദയാവധം സ്വീകരിക്കുക എന്നുള്ളത്. ഇനി ഒരിക്കലും ജീവിതം മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ആളുകൾക്ക് ദയാവധം സ്വീകരിക്കുവാനും ഒരു പാർട്ടിയൊക്കെ കൊടുത്ത് നല്ലൊരു സെൻഡ് ഓഫ് ഒക്കെ കൊടുത്ത് അവസാന നിമിഷത്തിൽ അടിപൊളിയായിട്ട് നമ്മൾ കല്യാണ പാർട്ടിയൊക്കെ നടത്തല്ലോ, അതുപോലെ ഒരു ദയാവധ പാർട്ടി ഒക്കെ നടത്തിയിട്ട് അവരെ മരണത്തിന് വിട്ടു കൊടുക്കുന്നത് അതല്ലേ തികച്ചും മനുഷ്യത്വപരം? അതോ അവരെ നരകയാതനയുടെ പിടിയിൽ കൊടുത്ത് വേദന സഹിച്ച് ആളുകളുടെ ആട്ടും തുപ്പും കേട്ട് മറ്റു ധാരാളം ആളുകളെ ബുദ്ധിമുട്ടിച്ച് മരിക്കാതെ ജീവിച്ച് മരിച്ച് അവസാനം ഗതികെട്ട് നരകയാതന അനുഭവിച്ച് മരിക്കാൻ വിടുന്നതാണോ മനുഷ്യത്വപരം? അങ്ങനെ ചിന്തിക്കുമ്പോൾ ദയാവധം എത്രയോ മനുഷ്യത്വപരമാണ്. ഭാവിയിലെങ്കിലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് വിശാലമായി ചിന്തിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കരുണയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നുമുള്ള മോചനമാണ് ദയാവധം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?